അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി കേട്ടോ. വറുത്ത അരിപ്പൊടി കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 1.5 കപ്പ് അരിപ്പൊടി, അതേപോലെ തന്നെ അര കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്. അത് ഏത് ചോറായാലും കുഴപ്പമില്ല, കുത്തരിയുടെ ആയാലും വെള്ളച്ചോറായാലും കുഴപ്പമില്ല കേട്ടോ. കാ ടീസ്പൂൺ ഈസ്റ്റ്, കാ ടീസ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ്. അതിനുശേഷം നമ്മളിത് വെള്ളപ്പത്തിൻ്റെയൊക്കെ ആ പാകത്തിന് അരച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് സ്പൂണോട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ബ്ലേഡുമ്മ ഈ ഒരു വറുത്തരിപ്പൊടി ആയത് കാരണം ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ അടിയിലേക്കാക്കിയതിന് ശേഷം നന്നായിട്ട് അരച്ചു കൊടുക്കുക കേട്ടോ. അരച്ചതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഇൻസ്റ്റൻറ്റ് വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ അരിപ്പൊടി കൊണ്ട് നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് മറന്നു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിലേറെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പിന്നെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ കേട്ടോ, ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ പൊന്തി വരും. പിന്നെ നമ്മൾ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമ്മളൊരു 15 മിനിറ്റ് മതി കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മഴ പെയ്യണ കാരണം ഒരു 20, 25, 30 മിനിറ്റിൻ്റെ ഉള്ളിൽ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതാ ഞാനിത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള തുളയൊക്കെ വന്നിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ചേർത്ത കാരണം നല്ലൊരു ടേസ്റ്റാണിതിന്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഈ ഒരു കണക്കിൽ ഒരു 20 വെള്ളപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി, അതുപോലെ പെട്ടെന്ന് നമ്മൾ ഗസ്റ്റൊക്കെ വരിക, അതേപോലെ നമുക്ക് ഡിന്നറിനൊക്കെ നമുക്ക് വേറെ ഒന്നും ഇല്ലയെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇത് അടിച്ച് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള വെള്ളപ്പം തയ്യാറാക്കാം. ഇതിലേക്ക് കടലക്കറിയും ബീഫ് കറിയും ചിക്കൻ കറിയും അതേപോലെ പൊട്ടറ്റോയുടെ ഇഷ്ടമൊക്കെ അടിപൊളിയായിട്ട് ചേരും കേട്ടോ. ഇനി അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
തേങ്ങാപ്പാൽ വേണം, അപ്പോഴാണ് ആ കറി ഇതിൻ്റെ അപ്പത്തിന് ടേസ്റ്റ്. കഴിഞ്ഞോ?
അപ്പോൾ നല്ല ടേസ്റ്റുള്ള വെള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അതുപോലെ അഭിപ്രായം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.